നമസ്കാരം. ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്തയ്ക്ക് നേരെ ആക്രമണം. ഔദ്യോഗിക വസതിയിൽ നടത്തിയ ജനസമ്പർക്ക പരിപാടിക്കിടെയാണ് ആക്രമണമുണ്ടായത്. ഇന്ന് രാവിലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. 35 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ മുഖ്യമന്ത്രിയെ മർദ്ദിക്കുകയായിരുന്നുവെന്നാണ് വിവരം. BJP Delhi ഘടകമാണ് ഈ സംഭവത്തെക്കുറിച്ച് സമൂഹ മാധ്യമത്തിലൂടെ പുറത്തുവിട്ടത്. മുഖ്യമന്ത്രിയുടെ മുഖത്തടിച്ച ഇയാൾ മുഖ്യമന്ത്രിയുടെ നേരെ ഭാരമേറിയ വസ്തു എറിഞ്ഞുവെന്നും വിവരമുണ്ട്. 35 വയസ്സുള്ള ആളാണ് ആക്രമണം നടത്തിയത്. ജനങ്ങളുമായി സംവദിക്കുന്നതിനിടെ ഇയാൾ കുറച്ച് പേപ്പറുകൾ മുഖ്യമന്ത്രിക്ക് കൈമാറിയെന്നും അതിനുശേഷം കൈപിടിച്ച് വലിക്കുകയായിരുന്നുവെന്നുമാണ് വിവരം. ഇയാളെ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ഇയാളെ കൃത്യമായും പോലീസ് ചോദ്യം ചെയ്തു വരികയാണ്. ഇയാൾക്ക് ഏതെങ്കിലും രാഷ്ട്രീയ ബന്ധമുണ്ടോ എന്ന് അടക്കം അന്വേഷിക്കുകയാണ് പോലീസ്. ഇയാളുടെ പേര് വിവരങ്ങളൊന്നും പുറത്തുവിട്ടിട്ടില്ല. അതേസമയം ആക്രമണത്തിൽ പരിക്കേറ്റ മുഖ്യമന്ത്രിയെ ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. പരാതിക്കാരൻ എന്ന വ്യാജേന എത്തിയ യുവാവാണ് മുഖ്യമന്ത്രിയെ മർദ്ദിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. സുരക്ഷാ വീഴ്ചയുൾപ്പെടെ പോലീസ് പരിശോധിച്ചു വരികയാണ്. രേഖ ഗുപ്തയ്ക്ക് ഗുരുതരമായ പരിക്കില്ല എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. ഗുരുതരമായ സുരക്ഷാ വീഴ്ച തന്നെയാണ് ഉണ്ടായത് എന്ന ആക്രമണത്തെക്കുറിച്ച് ഡൽഹി BJP അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവ് അപലപിച്ചു. അതിനിടെ ആക്രമണത്തെ അപലപിച്ചുകൊണ്ട് മറ്റു രാഷ്ട്രീയ കക്ഷികളും രംഗത്ത് വന്നു. സംഭവത്തിൽ ഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായത് എന്ന് കോൺഗ്രസും ചൂണ്ടിക്കാട്ടി. മുഖ്യമന്ത്രിക്ക് നേരെയുണ്ടായ ആക്രമണം ദൗർഭാഗ്യകരമായ സംഭവമാണ് എന്ന് സംസ്ഥാന കോൺഗ്രസ് അധ്യക്ഷൻ ദേവേന്ദർ യാദവ് പ്രതികരിച്ചു. ഡൽഹിയിലെ സ്ത്രീ സുരക്ഷയെ ബാധിക്കുന്നതാണ് ഈ സംഭവം. മുഖ്യമന്ത്രിക്ക് പോലും സുരക്ഷയില്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് മറ്റ് സ്ത്രീകൾ സുരക്ഷിതരാവുക എന്നും ദേവേന്ദർ യാദവ് ചോദിച്ചു. ആക്രമണവുമായി ബന്ധപ്പെട്ട് കസ്റ്റഡിയിലുള്ളയാളെ ചോദ്യം ചെയ്തു വരികയാണ്. എന്തിനാണ് ആക്രമണം നടത്തിയത് എന്നതിൽ ഇപ്പോഴും വ്യക്തതയില്ല. രേഖ ഗുപ്ത സ്വന്തം വസതിയിൽ എല്ലാ ബുധനാഴ്ചകളിലും രാവിലെ ജനങ്ങളെ കണ്ട് പരാതികൾ സ്വീകരിക്കാറുണ്ട്. ഇത്തരത്തിൽ യോഗത്തിൽ പങ്കെടുത്ത ഒരാളാണ് മുഖ്യമന്ത്രിയെ ആക്രമിച്ചത്. ഡോക്ടർമാർ മുഖ്യമന്ത്രിയെ പരിശോധിച്ചു വരികയാണ്. ഈ ആക്രമണത്തെ പാർട്ടി അപലപിക്കുകയാണ്. ആക്രമണം രാഷ്ട്രീയ പ്രേരിതമായിരുന്നു എന്ന് അന്വേഷിക്കണമെന്ന് മുതിർന്ന BJP നേതാവ് ഹരീഷ് ഖുറാന പറഞ്ഞു. സംഭവത്തിൽ സുരക്ഷാ വീഴ്ചയുണ്ടായതായും ആരോപണമുയരുന്നുണ്ട്. ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി. പ്രകോപനങ്ങൾ ഏതുമില്ലാതെ മുഖ്യമന്ത്രിയെ ആക്രമിക്കുകയായിരുന്നുവെന്ന് ദൃക്സാക്ഷികൾ പറയുന്നു.